ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ നമ്മുടെ മമ്പുറം പാലത്തിന്റെ അവസ്ഥ മോശത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പാലവും റോഡും തമ്മിലുള്ള ബന്ധം വേറിട്ട് പാലം സെപ്പറേറ്റ് ആവാനുള്ള ഒരു സാധ്യതയായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ പാലത്തിന്റെ റോഡിനോട് കൂടിയിട്ടുള്ള ബന്ധം നിഷേധിച്ച രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. മൊത്തം പൊട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇതെന്താണ് എന്നുള്ളത് പിടുത്തം കിട്ടിയില്ല. ഏതായാലും ടോറസും കാര്യങ്ങളൊക്കെ പോകണോണ്ട്, ഹൈവേ ബ്ലോക്ക് ആയതുകൊണ്ട് എല്ലാ വാഹനവും ഇതുവഴി പോകണോണ്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതിന് നാട്ടുകാരും മറ്റു ചില ഓഫീസേഴ്സുകളൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും പാലം വകുപ്പുമായി ബന്ധപ്പെട്ട ആരും ഇതുവരെ അവിടെ എത്തിയിട്ടില്ല. പാലത്തിനെ കുറിച്ച് എന്താണ്, അത് മുന്നോട്ട് പോവല്ലേ എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കേണ്ട ആളുകൾ തന്നെ എത്തേണ്ടി വരും. ഏതായാലും എല്ലാവരും സംഘടിച്ചിട്ടുണ്ട്. ആളുകളൊക്കെ വന്നിട്ടുണ്ട്. മെമ്പർമാരും മറ്റും കുറച്ചൊക്കെ പങ്കെടുത്ത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെയും അഭിപ്രായം എന്താണെന്നുള്ളത് അറിയിക്കണം. പാലം എല്ലാവരും വന്ന് സന്ദർശിക്കണം. ഇതിന് വേണ്ടപ്പെട്ട ആളുകൾ വന്ന് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ പാലത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ആ ട്രെയിനിങ്ങിൽ ആ ഫുട്പാത്തുമ്മിലാണ് വണ്ടികളൊക്കെ കയറുക. ആ ടയർ വെച്ചൊരു സ്ഥലം കാണാം. അവിടെ നാട്ടുകാർ വെച്ചാണ് ആ ടയർ. അവിടെ ഒരു എന്തെങ്കിലും ഒന്ന് ചെയ്യാഞ്ഞാൽ വണ്ടികൾ അതിന്മേൽ കയറിയിട്ട് മറിയുന്നൊരവസ്ഥയാണ് അവിടെ ഉണ്ടാകുന്നത്.
അത് ഇത് കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ റഷീദ് സാഹിബ് പൊട്ടല് ഇതിങ്ങനെ കൂടി കൂടി വരികയാണ്. അപ്പോൾ KPWന്റെ ആക്സിയാണ്, AI ആണ് ഇവിടുത്തെ സെക്ഷനിലെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി.